ആ പാവം കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? സന്തോഷത്തോടെ ഉറങ്ങാൻ കിടന്ന ആ കുഞ്ഞുങ്ങളെ അതിദാരുണമായി മരണത്തിലേക്ക് തള്ളിവിടാൻ എങ്ങനെയാണ് അവർക്ക് തോന്നിയിട്ടുണ്ടാവുക? കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നടന്ന ദാരുണമായ സംഭവത്തിന്റെ ഞെട്ടൽ ഇതുവരെയും മാറിയിട്ടില്ല. ഒരു നാടിനെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച അങ്കമാലി പുളിയനത്ത് നടന്നത്. ശനിയാഴ്ച പുലർച്ചെ 12:30-ഓടുകൂടിയാണ് പുളിയനം മില്ലുപടി സനലിന്റെ വീട്ടിൽ നിന്നും കുട്ടികളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേൾക്കുന്നത്. ഈ കരച്ചിൽ കേട്ടാണ് പരിസരവാസികളെല്ലാം ഞെട്ടി എഴുന്നേൽക്കുന്നതും. അയൽവാസികൾ ഓടിക്കൂടിയപ്പോൾ കാണുന്നത് സനലിന്റെ വീട്ടിൽ നിന്നും തീയും പുകയും ഉയരുന്നതാണ്. എന്നാൽ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് പരിസരവാസികളായ യുവാക്കൾ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ഗൃഹനാഥനായ സനലിനെ വീടിന്റെ ഉത്തരത്തിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് അവർ കണ്ടത്. തുടർന്ന് മുറിയുടെ വാതിൽ തുറന്നതോടുകൂടി രണ്ട് കുട്ടികൾ ദേഹമാസകലം പൊള്ളലേറ്റ നിലയിൽ വീടിന് പുറത്തേക്ക് നിലവിളിച്ച് ഓടുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. തുടർന്ന് മുറിക്കകത്ത് കയറി നോക്കിയപ്പോൾ സനലിന്റെ ഭാര്യ സുമിയെ പൊള്ളലേറ്റ് മരിച്ചു കിടക്കുന്ന നിലയിലും കണ്ടെത്തി. മുറിയിൽ പാചകവാതക സിലിണ്ടറിന്റെ പൈപ്പ് തുറന്നിട്ട നിലയിലായിരുന്നു. ആ സമയം തീ ആളിപ്പടരുന്നുമുണ്ടായിരുന്നു. തുടർന്ന് പരിസരവാസികൾ പൈപ്പുകൾ കൊണ്ടുവന്ന വെള്ളം ചീറ്റിച്ചെങ്കിലും തീ അണയ്ക്കാനായില്ല. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ട് കുട്ടികളെയും ഇവരുടെ അയൽവാസിയായ സിജോ ജോസ് എന്ന യുവാവ് തന്റെ കാറിൽ അതിസാഹസികമായാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തീ പടർന്ന് വെന്തുരുകിയ നിലയിലായിരുന്നു 6 വയസ്സുകാരനായ ആസ്തിക്. 11 വയസ്സുകാരനായ അശ്വത്തിന് ചെറിയ പരുക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുതരമായി പൊള്ളലേറ്റ ആസ്തികിനെ പിടിക്കാനോ ഇരുത്താനോ കിടത്താനോ സാധിക്കാത്ത ദയനീയമായ അവസ്ഥയിലായിരുന്നു. ആശുപത്രിയിലേക്ക് ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ വേദന കൊണ്ട് പുളഞ്ഞ് ആസ്തിക ആശുപത്രി എത്തിയോ എന്ന് ഇടയ്ക്കിടെ അന്വേഷിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് വേദനയോടെ സിജോ പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നില ഗുരുതരമായതിനാൽ അവിടെ നിന്നും മടക്കി. തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും അന്ന് രാത്രിയോടുകൂടി ആസ്തിക മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മുഖത്തും കയ്യിലും പൊള്ളലേറ്റ അശ്വത്തിനെ ചികിത്സ നൽകി ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചിട്ടുണ്ട്. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് വീട്ടിലെ തീയണയ്ക്കുന്നത്. പിറ്റേന്ന് പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ മുറിയിലെ കട്ടിലിൽ മണ്ണെണ്ണ ഒഴിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ മുറിയിൽ നിന്നും വിഷം കലർത്തിയ ഐസ്ക്രീമും പോലീസ് കണ്ടെത്തി. കുട്ടികൾ ഉറങ്ങിയ ശേഷം പാചകവാതക സിലിണ്ടർ കിടപ്പുമുറിയിൽ കൊണ്ടുവന്ന് തുറന്ന് തീ കൊളുത്തിയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടുമുറ്റത്ത് കിടന്ന ഇവരുടെ കാറിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. നോട്ട്ബുക്കിൽ 16 പേജുകളിലായി എഴുതിയിട്ടുള്ള കുറിപ്പിൽ കടബാധ്യതയുടെ ലിസ്റ്റുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും കുടുംബ വഴക്കുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം. എന്തായാലും ഒന്നും അറിയാത്ത ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചത് വളരെ വേദന നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.